നമസ്കാരം. അപ്പോൾ ഞാൻ ഇന്ന് പ്രധാനപ്പെട്ട് പറയാൻ പോകുന്നത് നമ്മുടെ ചെറുപ്പക്കാർക്ക് പ്രത്യേകിച്ച് IT ഫീൽഡിൽ ഉണ്ടാകുന്ന ശാരീരികവും മാനസികവുമായിട്ടുള്ള പ്രയാസങ്ങളെ പറ്റിയാണ്. ഈ കുട്ടികൾ എഞ്ചിനീയറിങ്ങിനായാലും മറ്റ് ഫീൽഡിലായാലും പിന്നെ അവരെല്ലാം പഠിച്ച് നല്ല വിദ്യാസമ്പന്നന്മാരായിട്ട് കൂടുതൽ ആളുകൾക്കും ഈ ക്യാമ്പസ് സെലക്ഷൻ കിട്ടും. അപ്പോൾ ഇവർ വലിയ പ്രതീക്ഷയോടു കൂടിയാണ് ഓരോ സ്ഥലത്തും പോകുന്നത്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ളത് ഏതാണ്? IT field, information technology. അപ്പം IT field ഇല്ലാത്ത കാര്യങ്ങളൊന്നും ഇപ്പം ഇല്ല. ഇപ്പം ഈ AI, artificial intelligence വരെയുണ്ട്. അതായത് കമ്പ്യൂട്ടർ പിന്നെ റോബോട്ട്. അപ്പോൾ ഈ റോബോട്ടിൻ്റെ ഏകദേശം ഒരു പണി തന്നെയാണ് നമ്മുടെ ഈ ചെറുപ്പക്കാർ പിള്ളേരെ കൊണ്ട് ആണായാലും പെണ്ണായാലും ഇവർ ചെയ്യിക്കുന്നത്. അപ്പോൾ IT ഫീൽഡെന്ന് പറയുമ്പോഴത്തേക്ക് അവൻ്റെ ഒരു ചെറുപ്പക്കാർ മാത്രമേ അവരെടുക്കൂ, ഏജ്ഡായിട്ടുള്ളവർ എടുക്കില്ല. അപ്പോൾ ഇവരുടെ ഒരു ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പല ജോലികളാണ് കൊടുക്കുന്നത്. IT field നമുക്കറിയാമല്ലോ ഓരോന്ന് ഇപ്പോൾ എല്ലാ കാര്യങ്ങളും A to C എല്ലാം കമ്പ്യൂട്ടർ വഴിയാണ് ചെയ്യുന്നത്. ഇപ്പോൾ നമുക്ക് കരമടയ്ക്കണമെങ്കിൽ കമ്പ്യൂട്ടർ, പിന്നെ സകല കാര്യങ്ങൾക്കും കമ്പ്യൂട്ടറാണ്. കമ്പ്യൂട്ടറില്ലാത്ത കാര്യങ്ങളൊന്നുമില്ല. അത് ഈ IT ഫീൽഡിൽ പ്രത്യേകിച്ച് ഒരു കമ്പ്യൂട്ടറിൻ്റെ ഫ്രണ്ടിൽ ഇരുന്ന് കഴിഞ്ഞാൽ അത് ഗവൺമെൻറ് സെക്ടറായാലും പ്രൈവറ്റിലായാലും, ഗവൺമെൻറ് സെക്ടറാകുമ്പോഴത്തേക്ക് അവർ ഉഴപ്പും, പക്ഷേ പ്രൈവറ്റിൽ ഉഴപ്പാൻ ഒക്കത്തില്ല. കാരണം അവർ ഓരോ ദിവസവും ഇത്ര ടാർഗറ്റ് എന്നുള്ളതുണ്ട്. അപ്പോൾ ആ ടാർഗറ്റ് അവർ കംപ്ലീറ്റ് ചെയ്യണം. അപ്പോൾ അവർക്ക് യഥാർത്ഥ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അവരൊരു കസേരയിൽ രാവിലെ കയറി ഇരുന്ന് കഴിഞ്ഞാൽ മിനിമം 8 hours ആണെങ്കിൽ തന്നെ അവരുടെ ജോലി തീരുന്നത് 12 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടാണ്. അവരിരുന്ന് കഴിഞ്ഞ് ഒരു കസേര ഇരുന്ന് കഴിഞ്ഞാൽ അത് ഏകദേശം ഒരു കണ്ടിന്യൂസ് ആയിട്ടാണ് ഇരിപ്പ്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് റെസ്റ്റില്ല, ഒന്നുമില്ല. ഏകദേശം ഈ ലഞ്ചിനൊരു കുറച്ച് സമയം കിട്ടും, ബാക്കിയെല്ലാം ഒരു പണിയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു കോംപ്ലിക്കേഷൻ എന്താണ്? ഒന്ന്, ഈ റേഡിയേഷൻ. അതായത് ഏത് കമ്പ്യൂട്ടർ മാത്രമല്ല, നമ്മളിപ്പോൾ ഈ കാണുന്ന സകല കാര്യങ്ങൾക്ക് റേഡിയേഷനുണ്ട്. ഇപ്പോൾ ഉദാഹരണം നമ്മുടെ മൊബൈൽ ഫോണിന് തന്നെ റേഡിയേഷനുണ്ട്. ഈ കൊച്ചു മൊബൈൽ ഫോണിന് തന്നെ അതിൻ്റെ റേഡിയേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പിന്നെ അതിൻ്റെ പവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5 ജലാറ്റിൻ സ്റ്റിക്കിൻ്റെ പവറാണ് കൊച്ചു പോക്കറ്റിൽ ഇടുന്ന ഒരു ഫോണിന്. പിന്നെ മറ്റേതിൻ്റെ കാര്യം പറയണോ? ഇപ്പോൾ നമ്മുടെ ലോകം മുഴുക്കി നമ്മുടെ വിരൽത്തുമ്പിലിരിക്കുകയാണ്. അപ്പോൾ ഞാനിത് പറഞ്ഞതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റേഡിയേഷൻ. ഈ റേഡിയേഷൻ നമുക്ക് സഹിക്കാൻ പറ്റുന്നതല്ല. അപ്പോൾ ഇതിൻ്റെ മനുഷ്യ പിന്നെ ഗ്രാജുവലായിട്ടാണ് ഈ റേഡിയേഷൻ നമ്മളെ അഫക്റ്റ് ചെയ്യുന്നത്. അത് ആദ്യം അഫക്റ്റ് ചെയ്യുന്നത് തലച്ചോറിലാണ്, പിന്നെ ഓരോരോ അവയവങ്ങളിലും അത് അഫക്റ്റ് ചെയ്യും.
അപ്പം പിന്നെ അതുപോലെ ഇപ്പം ഈ കമ്പ്യൂട്ടറെന്ന് പറയുമ്പോഴത്തേക്ക് അതിൻ്റെ ഈ റേഡിയേഷൻ നമുക്ക് ഇമാജിൻ ചെയ്യാവുന്നതല്ല. ഈ കമ്പ്യൂട്ടറിൻ്റെ മുമ്പിലാണ് 8-10 മണിക്കൂർ ഒരു റെസ്റ്റും ഇല്ലായിരിക്കുന്നത്. അപ്പം അത് ശരീരത്തിനെയും മനസ്സിനെയും ബാധിക്കും. പിന്നെ രണ്ടാമത് ഫിസിക്കലായിട്ട് യാതൊരു എക്സസൈസും ഇവർക്ക് വരുന്നില്ല. അപ്പോൾ കയറി നമ്മളെങ്ങനെയെങ്കിലും ഇരുന്ന് കഴിഞ്ഞാൽ രക്തം ഓടത്തില്ല, രക്തഓട്ടം നടക്കത്തില്ല. അപ്പം ഹാർട്ട് പമ്പ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഇതെല്ലാ സ്ഥലത്തോട്ടും പോവില്ല. അപ്പോൾ ഇവർക്ക് പ്രധാനമായിട്ടുണ്ടാകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഉണ്ടാകുന്നത് ബാക്ക് പെയിനാണ്, നടുവേദന. നടുവേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇരിക്കുന്നത് കൊണ്ട് ബാക്ക് പ്രഷർ ഉണ്ടാവും. ഈ ബാക്ക് പ്രഷർ ഉണ്ടായിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കശേരുക്കൾക്ക്, അതായത് നമ്മുടെ സൈക്കിൾ ചെയ്യുമ്പോഴാണ് നമ്മുടെ വെർട്ടിബ്രൽ കോളം, അതായത് പിന്നെ ഈ നട്ടെല്ല് ഇരിക്കുന്നത്. അതുപോലെ എല്ലല്ലല്ലോ, 10-32 എല്ല് ചെയിനായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിന് പല ഈ ഒരു പൊസിഷൻ ഇരിക്കുമ്പോഴത്തേക്ക് ഇതിന് പല ചേഞ്ചസും ഉണ്ടാവും. പിന്നെ ഒന്നാമത് ഈ വെയിറ്റും കൂടെ ഉണ്ടെങ്കിൽ പറയുകയും വേണ്ട. ഈ IT ഫീൽഡിലുള്ളവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കഴിക്കുന്ന ഫുഡ് മുഴുക്കെ ജങ്ക് ഫുഡുകളാണ്. അവർ കോഫി, അതുപോലെ വേറെ അതുപോലെ പിന്നെ ജങ്ക് ഫുഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിപ്സ്, അതുപോലുള്ള ഐറ്റംസാണ് കൂടുതലും അവർ ഉപയോഗിക്കുന്നത്. പക്ഷേ അവർക്ക് ഇങ്ങനെ ആഹാരം കൂടെ കൂടെ ആഹാരം കഴിക്കും, അവിടെ പിന്നെ ഒക്കെ ചെയ്യും. അപ്പം ഡൈജസ്റ്റീവ് സിസ്റ്റം മുഴുക്കെ ഒരു പോക്ക് കേസാണ്. അപ്പോൾ പിന്നെ ഈ പമ്പിങ് ഹാർട്ട്, അതായത് കുറേ നാൾ കഴിയുമ്പോഴത്തേക്ക് ഇതെല്ലാം മാനസിക രോഗികളും ഹാർട്ട് പേഷ്യൻറ്റുമായിട്ടും പിന്നെ അതുപോലെ നമുക്ക് പിന്നെ ഈ എല്ലിനും കുഴപ്പമുണ്ടാക്കുന്ന രോഗികളായിട്ടാണ് മാറുന്നത്. കുറേ നാൾ കഴിയുമ്പോഴത്തേക്ക് അവർക്ക് പ്രോപ്പറായിട്ട് പിന്നെ എക്സസൈസ് ചെയ്യാൻ പറ്റത്തില്ല, നടക്കാൻ പറ്റുന്നില്ല, ഉറങ്ങാൻ പറ്റുന്നില്ല. കാരണം ഹൈ റേഡിയേഷൻ കൊണ്ട് ഉറക്കം വരുന്നില്ല, റെസ്റ്റ്ലെസ്സാണ്. അപ്പോൾ ആങ്സൈറ്റി, ഡിപ്രഷൻ, വറി ഇതെല്ലാം ഉണ്ടാവും. പക്ഷേ അവർ കുറേ നാളത്തേക്ക് അവർക്ക് നല്ല സാലറി കൊടുക്കും. ഈ സാലറിയുടെ അട്രാക്ഷൻ കൊണ്ടാണ് പോകുന്നത്. ഈ അവരറിയുന്നില്ല ഈ സാലറി കുറച്ച് നാളത്തേക്ക് അവർക്ക് ചെയ്യാൻ ഒക്കും. അത് മാത്രമല്ല ഈ IT ഫീൽഡിൽ അവർ കൂടുതൽ സമയം കൂടുതലാണ് ഇരിക്കത്തില്ല. ഒരാളിനെ അപ്പോയിൻമെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കൂടി വന്നു കഴിഞ്ഞാൽ 5 to 10 or 15 years, അത് കഴിഞ്ഞിട്ട് അവരെ പിരിച്ചുവിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുകൊണ്ടുണ്ടാകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും സമയം കളഞ്ഞ് നമ്മളൊരു വലിയൊരു രോഗിയായിട്ടാണ് മാറുന്നത്. കാരണം ഇത് പറയാൻ കാര്യം IT ഫീൽഡിൽ ഒരുപാട് ചെറുപ്പക്കാർ എൻ്റെ അടുത്ത് പല രോഗങ്ങളായിട്ട് വരുന്നുണ്ട്. അതിൽ ഒരെണ്ണം ഒന്ന് രണ്ടെണ്ണം പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. പിന്നെ അവർക്കുണ്ടാകുന്ന ഈ ബാക്ക് പ്രഷർ കൊണ്ട്, രക്തോട്ടം ഇല്ലാത്തതുകൊണ്ട് പൈൽസിൻ്റെ അസുഖം സർവ്വസാധാരണമായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അത് ആഹാരത്തിൻ്റെ കൊണ്ടും വരും, പിന്നെ ഈ ബാക്ക് പ്രഷർ കൊണ്ടും വരും.
അപ്പോൾ ഇത് കൂടുതലായിട്ട് അവരുടെ ഈ സിറ്റിംഗ് എന്ന് പറയുന്നത് നല്ലതല്ല. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളിതാണ്. ഒന്ന്, നിങ്ങൾ ഒരു അത്യാവശ്യമായിട്ടൊരു ജോലി ചെയ്തിട്ട് നിങ്ങൾ കുറേ നേരം നടന്നിട്ട് വെള്ളം കുടിക്കുക, മൂത്രമൊഴിക്കുക, പിന്നെ വീണ്ടും ചെയ്യുക. നിങ്ങൾ മാക്സിമം വെള്ളം കുടിക്കണം. മിനിമം നമുക്ക് വെള്ളം വേണ്ടുന്ന ഒരു 10-12 ഗ്ലാസ് വെള്ളം വലിയ ഗ്ലാസ് നിങ്ങൾ കുടിക്കണം. അതൊന്നായിട്ട് വേണ്ട, കുറേശ്ശെ കുറേശ്ശെ നിങ്ങൾ കുടിച്ചുകൊണ്ടിരിക്കണം. പിന്നെ അതുപോലെ തന്നെ മലമൂത്ര വിസർജനം പോകണമെന്ന് തോന്നിച്ചു കഴിഞ്ഞാൽ ആ ഉടനെ തന്നെ പോകണം. ഇല്ലെന്നുണ്ടെങ്കിൽ ഇതൊക്കെ വന്നിട്ട് നമുക്ക് വയറിൽ ഇതെല്ലാം കെട്ടിക്കിടന്ന് ടോക്സിസിറ്റി ഉണ്ടാക്കി ഇല്ലാത്ത രോഗങ്ങളെല്ലാം ഉണ്ടാവും. അപ്പോൾ ഈ ചെറുപ്പക്കാർക്ക് വരുന്നത് ഇൻഡൈജഷനുണ്ട്, പിന്നെ ഇൻസോംനിയ ഉണ്ട്. ഇൻസോംനിയ എന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറക്കക്കുറവ്, പിന്നെ ആഹാരത്തിനോട് വലിയ ഇതില്ല. പിന്നെ അത് മാത്രമല്ല ഇവർക്ക് അമിതമായിട്ടുള്ള പിന്നെ ഈ ഒബേസിറ്റി, തടി കൂടുതലായിട്ട് വരും. അത് തടി കൂടാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സസൈസ് ഇല്ല. അത് മാത്രമല്ല ഈ കാർബോഹൈഡ്രേറ്റ് ധാരാളം ഉപയോഗിക്കും. അതായത് പിന്നെ അത് പഞ്ചസാര പോലെ തന്നെയാണ്. പിന്നെ ഷുഗർ ആൻഡ് ഷുഗർ പ്രോഡക്ട്സ് കഴിയുന്നത് നമ്മൾ ഷുഗർ ആൻഡ് ഷുഗർ പ്രോഡക്ട്സ് ഉപയോഗിക്കാൻ പാടില്ല. ഷുഗർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് സൾഫർ ഡയോക്സൈഡ് കൊണ്ടാണ് ബ്ലീച്ച് ചെയ്യുന്നത്. അത് നമ്മുടെ എല്ലിനെയും പല്ലിനെയും തകർക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ആരോഗ്യം സൂക്ഷിച്ചേ പറ്റൂ. IT ഫീൽഡിൽ നല്ല സാലറി കിട്ടും, പിന്നെ ഒരു പദവിയുണ്ട്, പേരുണ്ട്. എവിടെ വെച്ച് വന്നു കഴിഞ്ഞാൽ IT ഫീൽഡിലാണ് വർക്ക് ചെയ്യുന്നത്. അല്ലെങ്കിൽ പിന്നെ അതുപോലെ ഈ പറഞ്ഞതെല്ലാം നമ്മുടെ ഗവൺമെൻറ് ഓഫീസുകളിൽ വർക്ക് ചെയ്യുന്നവർക്കും ബാധകമാണ്. അപ്പോൾ അവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഗവൺമെൻറ്റിൻ്റെ ആയതുകൊണ്ട് അവർക്കത് ഒരുപാട് ഉഴപ്പാൻ പറ്റും. അപ്പോൾ അവർക്ക് വല്ലാതെയൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ അവർക്ക് അവധി എടുക്കാം. പക്ഷേ IT ഫീൽഡിലുള്ളവർക്ക് അവധി എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ അവധി എടുത്തു കഴിഞ്ഞാൽ കുറേ ദിവസം ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ആ ജോലി നഷ്ടപ്പെടും. അപ്പോൾ നമ്മളിത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കിട്ടുന്ന സമയം അവർ എക്സസൈസ് ചെയ്യുക, അതായത് യോഗ, മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യുക, മാക്സിമം വെള്ളം കുടിക്കുക, മാക്സിമം ഫ്രൂട്ട്സ് ഉപയോഗിക്കുക, ഷുഗർ ആൻഡ് ഷുഗർ പ്രോഡക്ട്സ് ഒഴിവാക്കുക. ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി വരെ അവർക്ക് ആരോഗ്യമായിട്ടിരിക്കാൻ സാധിക്കും. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിയുന്നതും ഈ ഫ്രഷ് എയർ മാക്സിമം കിട്ടണം. കാരണം ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എയർ കണ്ടീഷനാണ്. എയർ കണ്ടീഷൻ നല്ലതല്ല നമ്മുടെ ശരീരത്തിന് ഒരിക്കലും. തന്നെയല്ല നമ്മുടെ കാലാവസ്ഥ അനുസരിച്ചിട്ട് ഇവയെല്ലാം പിന്നെ ഏത് ഘട്ടത്തിൽ പോയി കഴിഞ്ഞാലും ഇതെല്ലാം അടച്ചു പൂട്ടി എയർ കണ്ടീഷൻ ചെയ്തിരിക്കും. അപ്പോൾ നമുക്ക് വേണ്ടത്ര ഓക്സിജൻ കിട്ടത്തില്ല. ഓക്സിജൻ ഇല്ലെങ്കിൽ തന്നെ നമുക്കില്ലാത്ത സൗകര്യങ്ങൾ വരും. ഈവൻ ഹാർട്ട് അറ്റാക്ക് വരെയും വരാം. അപ്പോൾ ഞാൻ ഇത്രയൊക്കെ പറഞ്ഞെങ്കിൽ തന്നെയും ഞാൻ മെയിനായിട്ട് ചെയ്യുന്നത് ആൻജിയോപ്ലാസ്റ്റി ഒഴിവാക്കുക, ആൻജിയോഗ്രാം ഒഴിവാക്കുക, ഈവൻ ബൈപ്പാസ് സർജറി ഒഴിവാക്കുക, എന്നിട്ട് ഹാർട്ടിൻ്റെ ബ്ലോക്ക് മാറ്റുക എന്നുള്ളതാണ്. അതിന് ലേറ്റസ്റ്റ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ യൂറോപ്പിലും അമേരിക്കയിലും പോയി ചെയ്യുന്ന laser treatment and chelation therapy, ഇത് രണ്ടും കൂടാണ് എൻ്റെ സെൻറ്ററിൽ ഞാനിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് ഒരു 80-85% വരെ പ്രയോജനം ചെയ്യും. ഈ ആൻജിയോപ്ലാസ്റ്റി കൊണ്ട് ഒരു പ്രയോജനം കിട്ടുന്നില്ല. പിന്നെ more than 90% bypass surgeries are unwanted.
ബൈപ്പാസ് സർജറി ആവശ്യമുണ്ട്, പക്ഷേ 90% അൺവാണ്ടഡാണ്. അതുപോലെ തന്നെ more than 85% gynaecological surgeries are unwanted. അത് ഞാൻ പിന്നൊരു അവസരത്തിൽ പറയാം. ഇതെൻ്റെ വാക്കല്ല, WHO തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ നമുക്കൊരു മേജർ സർജറി ഒഴിവാക്കാം. പിന്നെ നമുക്ക് പിന്നെ ഈ ജോലി പിന്നെ ഈ ട്രീറ്റ്മെൻറ്റ് പീരീഡിൽ തന്നെ നമുക്ക് ജോലിക്ക് പോകാം. പിന്നെ ബാക്കിയുള്ള എക്സസൈസ് എല്ലാം നോർമലായിട്ടുള്ള ലൈഫൊക്കെ ലീഡ് ചെയ്യാം. ആ ഫസ്റ്റ് അല്ലെങ്കിൽ സെക്കൻഡ് ഡേയിൽ തന്നെ ഒരു 10-20% വരെ ബ്ലോക്ക് അലിയിച്ച് കളയും. Such a scientific treatment, laser treatment നിങ്ങൾക്ക് യൂട്യൂബിൽ കൂടി കഴിഞ്ഞാൽ അതിനേക്കാൾ കൂടുതലായിട്ട് അറിയാൻ പറ്റും. പിന്നെ അതുപോലെ ഈ കിലേഷൻ തെറാപ്പിയെ പറ്റി അറിയാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ചിലവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബൈപ്പാസ് സർജറിയുടെ ഒരു 10-ലൊന്നോ അല്ലെങ്കിൽ 5-ലൊന്നോ അതിൻ്റെ പകുതിയൊക്കെ ആവും, വളരെ കുറച്ച് വരുന്നുള്ളൂ. അപ്പം ഇത് എത്രയൊക്കെ ആണെങ്കിൽ തന്നെ ഞാൻ പ്രമാദമായിട്ടുള്ള നമ്മൾ പല പേഷ്യൻസിനും എനിക്കുണ്ടായിരുന്നു. ഒന്ന് നമ്മുടെ KR Narayana sir, former president, പുള്ളിക്കൊരു bypass surgery ആദ്യം ചെയ്തു, രണ്ടാമത് വന്നിട്ട് ചെയ്യാനൊക്കത്തില്ല. അപ്പോൾ അതിന് ഈ ലേസർ ട്രീറ്റ്മെൻറ്റ് ഞാൻ രാഷ്ട്രപതി പോയി താമസിച്ച് ട്രീറ്റ്മെൻറ്റ് കൊടുത്തിട്ട് ഒരു 85% വ്യത്യാസം വന്നു. പിന്നെ നമ്മുടെ പിന്നെ American president, former president Jimmy Carter, അദ്ദേഹത്തിന് ട്രീറ്റ്മെൻറ്റ് ചെയ്യാനും എനിക്ക് അവസരം കിട്ടിയിട്ടുണ്ട് അമേരിക്കയിലായിരുന്നപ്പോഴത്തേക്ക്. പിന്നെ നമ്മുടെ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് ചിത്ര സെൻ്ററെല്ലാം അവരുടെ പിന്നെ കൊട്ടാരത്തിൽ നിന്ന് പണിഞ്ഞു കൊടുത്തതാണ്. അവിടെ അവർക്കെല്ലാം ഫ്രീ ആണ്. എന്നിരുന്നാൽ തന്നെയും പുള്ളിക്ക് 100% ബ്ലോക്ക് വന്നു, സർജറി ചെയ്യാൻ പറ്റാത്തൊരു കണ്ടീഷൻ. അതിന് നമ്മൾ ഈ ബൈപ്പാസ് സർജറിക്ക് പകരം ഈ ലേസർ ട്രീറ്റ്മെൻറ്റും പിന്നെ കെലേഷൻ തെറാപ്പിയും കൊടുത്തിട്ട്. അപ്പോൾ ഇതേപ്പറ്റി കൂടുതൽ അറിയുന്നതിന് ഞങ്ങൾക്കൊരു വൈകിട്ട് ഒരു 7 മണിക്ക് ശേഷം എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.